എൻ സി വി ന്യൂസ് ഇംപാക്ട്. വൈദ്യുതി ലൈനിൽ തട്ടിയും അപകട ഭീഷണിയും നേരിട്ടിരുന്ന മരക്കൊമ്പുകൾ കെ എസ് ഇ ബി അധികൃതരുടെ നേതൃത്വത്തിൽ മുറിച്ചുമാറ്റി. പാലക്കാട് ജില്ലാ അതിർത്തിയായ അമേറ്റിക്കര ഭാഗത്തെ പാലത്തിനോട് ചേർന്നുള്ള മരങ്ങളാണ് മുറിച്ച് നീക്കം ചെയ്തത്. നടുവട്ടം കാഞ്ഞിരത്താണി പാതയിൽ ജില്ലാ അതിർത്തിയായ അമേറ്റിക്കര താഴെ പാലത്തിന് സമീപത്ത് റോഡിന്റെ ഇരുവശത്തുമായി നിൽക്കുന്ന മരങ്ങളാണ് മുറിച്ച് നീക്കം ചെയ്തത്. മരക്കൊമ്പുകൾക്കിടയിലൂടെയാണ് വൈദ്യുതി കമ്പികൾ കടന്നുപോകുന്നത്. പാതയ്ക്ക് ഇരുവശങ്ങളിലൂടെയുള്ള വൈദ്യുതി ലൈനുകൾ പലയിടങ്ങളിലും മരച്ചില്ലകളിലും ഇലകളിലും തട്ടിയാണ് നിൽപ്പ്. മരങ്ങൾ കടപുഴകി വീണാൽ ഉണ്ടായേക്കാവുന്ന അപകടവും വൈദ്യുതി ലൈനിലേക്ക് പോസ്റ്റുകൾക്ക് വീണുള്ള നാശനഷ്ടം സംഭവിച്ചേക്കാമെന്നും ചൂണ്ടിക്കാട്ടി എൻ സി വി ചാനൽ വാർത്ത നൽകിയിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിലിന്റെ ഇടപെടൽ കൂടി ഉണ്ടായതോടെ കെ എസ് ഇ ബി അധികൃതരെ വിവരമറിയിക്കുകയും ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അപകട ഭീഷണി നേരിട്ടിരുന്ന മരങ്ങൾ അടിയന്തരമായി മുറിച്ചു നീക്കം ചെയ്തു. ശക്തമായ കാറ്റിൽ മരക്കൊമ്പുകൾ പൊട്ടി റോഡിലേക്ക് വീഴുന്ന അവസ്ഥയും ഇവിടെ ഉണ്ടായിരുന്നു. ഇതിനാണിപ്പോൾ പരിഹാരമായത്. എൻ സി വി ന്യൂസ്, തൃത്താല.